സ്വന്തമായി പാടിയ തെരഞ്ഞെടുപ്പ് ഗാനവുമായി വോട്ട് തേടാനിറങ്ങുന്ന സ്ഥാനാർത്ഥിയുടെ പ്രചരണം വൈറലാകുന്നു. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഉപ്പള ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഫാത്തിമത്ത് സുഹ്റയാണ് മത്സരരംഗത്തെ വേറിട്ട കാഴ്ചയും വിശേഷവുമായി മാറുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മാറണം, മാറ്റം വേണം, യു ഡി എഫ് ജയിക്കണം. വരൂ വരൂ ജനങ്ങളെ വോട്ട് ഏകാൻ, വരൂ വരൂ കൂട്ടുകാരെ വോട്ട്
തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വേറിട്ട രീതികൾ പരീക്ഷിക്കുകയാണ് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളുമെല്ലാം. ഇത്തരത്തിൽ തന്റെ തെരഞ്ഞെടുപ്പ് ഗാനം സ്വന്തമായി പാടി വൈറലായി മാറിയിരിക്കുകയാണ് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഫാത്തിമത്ത് സുഹ്റ. മാപ്പിളപ്പാട്ട് കലാകാരി കൂടിയായ സുഹ്റ ഉപ്പള ഡിവിഷനിൽ നിന്നുമാണ് ഇത്തവണ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത്. കഴിഞ്ഞ തവണ പൈവളികെ ഡിവിഷനിൽ നിന്നും മത്സരിച്ച് ജയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഫാത്തിമത്ത് സുഹ്റ ഡിവിഷന്റെ പുരോഗതിക്കായി പല കാര്യങ്ങളും ചെയ്തിരുന്നു. ഇക്കുറിയും താൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്നും ഏണി അടയാളത്തിൽ വോട്ടുകൾ നൽകി തന്നെ വിജയിപ്പിക്കണമെന്നുമാണ് സുഹ്റ സ്വന്തം പാട്ടിലൂടെ അഭ്യർത്ഥിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ മറ്റു സർക്കാർ പരിപാടികളിലും സ്കൂളുകളിലുമെല്ലാം നടക്കുന്ന പൊതുപരിപാടികളിൽ ഫാത്തിമത്ത് സുഹ്റയുണ്ടെങ്കിൽ ഒരു പാട്ട് ഉറപ്പാണ്. പാട്ടുപാടിയും വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ടഭ്യർത്ഥിച്ചും പ്രചരണ രംഗത്ത് സജീവമാണ് ഫാത്തിമത്ത് സുഹ്റ. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി പാട്ടും പാടി ഇക്കുറിയും ജയിക്കുമോ എന്ന് കാണാനായി കാത്തിരിക്കുകയാണ് ജനങ്ങളെല്ലാം. News bureau, Uppala.